നമുക്കൊരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന, അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സോണറ്റ് ഇല്ല.
അതെ.
നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. ഡീസൽ ഓട്ടോമാറ്റിക് വെറും 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡാർക്ക് എഡിഷൻ വാഹനം അല്ല. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സ്കോഡ സ്ലാവിയ.
2022 മോഡലാണ്. 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള.
ഇന്റീരിയറൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, ഓട്ടോമാറ്റിക് ആണ്. അതേപോലെ നല്ല infotainment system, steering mounted controls, cruise control.
13,000 kilometre ഓടിയിട്ടുള്ളൂ.
13,000 kilometre, പക്ക ലോ കിലോമീറ്റർ വാഹനമാണ്.
അതെ,
Single ownership.
Single ഓണർഷിപ്പിൽ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 9,75,000.
9.70, അതായത് 10 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി SUV ആണ്.
ഇത് നമുക്ക് ഫുൾ ലോൺ തന്നെ ഇറക്കാൻ പറ്റുന്ന വണ്ടി.
ഫുൾ ഓൺലൈൻ ഇറക്കാം, സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ഹൈ എൻഡിൽ, അതും ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം അല്ല. ഫ്രണ്ട്സ്, അത്യാവശ്യം നമുക്ക് മോഡൽ കൂടിയതും എന്നാൽ ക്വാളിറ്റി, warranty, ലോ കിലോമീറ്ററിലുള്ള ഒട്ടുമിക്ക SUVകളും അടങ്ങിയിട്ടുള്ള ഒരു കിടിലം പാർട്ടായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ക്യാപ്സിലാണ്. സോ നമുക്ക് പ്രീമിയം വെഹിക്കിൾ മുതൽ അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ചിലുള്ള സൊബോമീറ്റർ SUVകൾ, നല്ല കിടിലം വാഹനങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ഒരു പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ ക്യാപ്സിലാണ്. ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെയുള്ളത് ജെഫ്നയാണ്. ജെഫ്ന, നമ്മൾ ക്യാപ്സിലേക്ക് എങ്ങനെ എത്തിച്ചേരാം?
നമ്മൾ ഷോറൂം വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത മിനി ബൈപ്പാസിലാണ്. തിരുവണ്ണൂരാണ് സ്ഥലം വരുന്നത്. പിന്നെ നമ്മളെ ഷോറൂമിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണേ ഒന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ മതി. KAPS CARS എന്ന ലൊക്കേഷൻ അതിൽ അവൈലബിൾ ആണ്. ഇനി അതിലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ലൊക്കേഷൻ അയച്ചു തരും.
യെസ്, അപ്പോൾ നമുക്ക് ഒരു warranty കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾ ക്യാപ്സിൻ്റെ warranty എന്ന് പറയുന്നത് 1 ഇയർ വാറണ്ടിയാണ് എഞ്ചിനും ഗിയർ ബോക്സിനും.
എങ്ങനെയായിരുന്നു warranty കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് കൂടാണ്ട് ബൈബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ എടുക്കുന്ന റേറ്റിൽ നമ്മളെ കാറുകൾക്കാണ്, പാർക്കിംഗ് സൈഡ് ഇല്ലാത്ത നമ്മളെ കാറുകൾക്ക് നമ്മൾ 20% ഡിപ്രിസിയേഷനിൽ നമ്മൾ തിരിച്ചെടുക്കുന്നതാണ്.
യെസ്, അപ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലെ ഇടയിൽ പറയും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി താഴെ കാണാൻ നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് തന്നെ നമ്മളിന്ന് തുടങ്ങുന്ന ഒരു സെഡാൻ എന്നാണ്. അത് നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വാഹനം, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന സ്കോഡ സ്ലാവിയ, വേർച്ചസിൻ്റെ സെയിം പ്ലാറ്റ്ഫോം കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. അതും നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിൻ്റെ മോഡൽ 2023 മോഡൽ, 24 രജിസ്ട്രേഷൻ വരുന്ന സ്റ്റൈലാണ് വേരിയൻറ്റ് വരുന്നത്.
ഓക്കെ,
സിംഗിൾ ഓൺഷിപ്പാണ്. 1 ലിറ്ററിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
യെസ്,
ഓൾമോസ്റ്റ് ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ തന്നെ, അതായത് 1 ലിറ്ററിൽ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആണ്, എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമുക്ക് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കമ്പനി അലോയ്സ് വരുന്നുണ്ട്. അത്യാവശ്യം ഒരു 8-90% ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്റ്റിയറിങ്ങിൽ കൺട്രോൾസ് ഓട്ടോമാറ്റിക് ആണ്. അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം. ഓൺഷിപ്പ് സിംഗിളും അല്ല വരുന്നത്?
അതെ, സിംഗിൾ ഓൺഷിപ്പിൽ 38,000 കിലോമീറ്റർ ആണ് ഓടിയത്.
ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,65,000 രൂപ.
14.65 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1.5 ഒക്കെ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. സെയിം പ്ലാറ്റ്ഫോമിൽ വരുന്ന വേർച്ചസ് ആണ്. അത് നമുക്ക് റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് 2022 മോഡലാണ്. 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. 1 ലിറ്റർ തന്നെയാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടി.
38 kilometre. Major accident ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വരുന്നില്ല. ഹിസ്റ്ററൊക്കെ പക്ക നീറ്റാണ്. നമുക്കൊരു 90-95% ടയേഴ്സ് വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. റിയറിൽ നമുക്ക് AC vent, രണ്ട് സി ടൈപ്പ് ചാർജിങ് പോയിന്റ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, സ്റ്റിയറിംഗ്, അങ്ങനെ company inbuilt 9 inch screen, automatic ആണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ A to Z നമുക്ക് കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന ഒരു വാഹനമാണ്.
അതെ.
നമുക്കൊരു സൺറൂഫിന്റെ കുറവ് മാത്രമേ ഉണ്ട് അല്ലേ?
അതെ.
Yes. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12,35,000.
12.35 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 ലാക്ക് ഒക്കെ ഉണ്ട് ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Then നമുക്കൊരു ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന പക്ക വൈറ്റ് വരുന്ന ഒരു MG Hector plus ആണോ അതോ ഹെക്ടർ ആണോ വരുന്നത്?
ഹെക്ടർ പ്ലസ് ആണ്.
പെട്രോൾ പ്ലസ് ആണ്. 7 സീറ്റർ വാഹനമാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. KL 1 Trivandrum registration ആണ് വരുന്നത്. ഇതിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, ഓട്ടോമാറ്റിക് ആണ്. അതേപോലെ നല്ല infotainment system, steering mounted controls, cruise control, electrically adjustable seats കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2023 മോഡൽ ഷാർപ്പ് പ്രോ പറഞ്ഞിട്ടുള്ള 6 സീറ്ററിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
35,000 കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പാണ്. പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 18,90,000 രൂപയാണ്.
18.90 അല്ലേ? പുതിയൊരു വാഹനമൊക്കെ നോക്കുമ്പോൾ ഏകദേശം നമുക്ക് പകുതിയുടെ അടുത്തായില്ലേ വില?
അത്യാവശ്യം നല്ല അതെ.
എത്രയും നല്ല ഫീച്ചറിസ്റ്റിക് ആണ്. നമുക്ക് ലക്ഷങ്ങൾ വിലക്കുറവിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. 18.90 അല്ലേ?
18 ഒന്ന്
ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു 2 ലാക്കിനുള്ളിലൊക്കെ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക്
അത്യാവശ്യം നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ.
വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ഫോക്സ് വാഗൻ ടൈഗൺ ആണ്. റെഡ് ഫിനിഷിംഗ് ആണ് വരുന്നത്.
കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2023 മോഡല്, 13,000 കിലോമീറ്റർ ഓടിയ ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ട്രെൻഡ് ലൈൻ ആണ്.
സോറി, കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ,
സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന പെട്രോൾ മാനുവൽ.
പെട്രോൾ മാനുവൽ ആണ്. അത്യാവശ്യം നല്ല മൈലേജ്, നല്ല ബോഡി വെയിറ്റ്, പെർഫോമൻസ്. അതുപോലെ തന്നെ നമുക്ക് LCD screen വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. റിയർ സൈഡിൽ നമുക്ക് AC vents വരുന്നുണ്ട്. അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് പക്ക വെൽ മെയിൻറ്റെയിൻ, ഫുള്ള് സർവീസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മൈലേജ്, ബോഡി ക്വാളിറ്റി, പെർഫോമൻസ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ആകെ 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
13,000 കിലോമീറ്റർ.
അതെ,
പക്ക ലോ കിലോമീറ്റർ വാഹനമാണ്. Single ownership.
Single ഓൺഷിപ്പിൽ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 9,75,000.
9.70. അതായത് 10 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി SUV ആണ്. സോ ഏകദേശം നമുക്ക് ട്രാക്ക് ഒക്കെ ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു 1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. മാക്സിമം ലോൺ തന്നെ കിട്ടും.
നമുക്ക് മാക്സിമം ലോൺ ചെയ്യാം. ഇത് നമുക്ക് വീണ്ടും ഒരു സബോമീറ്റർ SUV ആണ്. കിയയുടെ സോണറ്റ്, അതും IMT gear ബോക്സിൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. KL 85 അല്ലേ?
അതെ.
ഇവിടുത്തെ രജിസ്ട്രേഷൻ തന്നെയാണ്. നമുക്ക് ഫറൂഖ് രാമനാട്ടുകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. നല്ല ഫാൻസി നമ്പർ 6699 നമ്പർ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം. ടയേഴ്സും അത്യാവശ്യം നമുക്കൊരു 95% ടയേഴ്സ് വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നല്ല ഹൈ ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ്, ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. കമ്പനി ഇൻബിൽറ്റ് തന്നെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അങ്ങനെ മാനുവലിൽ IMT gear ബോക്സിൽ വരുന്നൊരു വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡൽ HTX ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ IMT ആണ്. ജസ്റ്റ് 26,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Single ownership.
Yes, 26,000 kilometre, single ownership.
അതെ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 8,65,000.
8.65. അതായത് നിലവിൽ നമുക്കൊരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ പറ്റുന്ന, അതും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സോണറ്റ് അല്ലേ?
അതെ,
ട്രാക്ക് ഉണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങാം?
ഇത് മാക്സിമം ലോൺ തന്നെ കിട്ടും.
മാക്സിമം ലോൺ ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് വാഹനം ഇറങ്ങാം. ഇത് നമുക്കൊരു സ്പെഷ്യൽ എഡിഷനിൽ, അതായത് എക്സ് ലൈനിൽ വരുന്ന ഒരു കിയ സെൽറ്റോസ്, അതും ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡൽ എക്സ് ലൈൻ ആണ് വേരിയന്റ് വരുന്നത്. 40,000 കിലോമീറ്റർ ഓടിയിട്ട് ഡീസൽ ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ്.
Yes, നമുക്കിതിൽ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, seat ventilation, 360 degree camera, head up display വരുന്നുണ്ട്, ബോസിന്റെ സ്പീക്കർ വരുന്നുണ്ട്.
ആ ഓക്കെ,
അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്.
യെസ്, ഈ ഒരു സെഗ്മെന്റിലുള്ള അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ്. അത്യാവശ്യം ടയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ head up display, steering mounted controls, അങ്ങനെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ തന്നെ വരുന്ന ഒരു വാഹനം. സീറ്റ് വെന്റിലേഷൻ ഉണ്ട്, 360 ക്യാമ് കാര്യങ്ങളും അതേപോലെ നമുക്ക് സൺറൂഫ് ഒക്കെ വരുന്ന ഒരു വാഹനം. യെസ്, എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
ഇത് single ownership.
Single ownership. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് 40,000.
40,000. എല്ലാം നമുക്ക് ലോ കിലോമീറ്റർ വാഹനങ്ങളാണ് വരുന്നത് അല്ലേ?
അതെ.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് 16,25,000.
16.25-ല. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഫുൾ ലോൺ തന്നെ ഇറക്കാൻ പറ്റുന്ന വണ്ടി.
ഫുൾ ഓൺലൈൻ ഇറക്കാം. സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ഹൈ എൻഡിൽ, അതും ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വാഹനം അല്ലേ? Then വീണ്ടും നമുക്കൊരു അടുത്തൊരു 7 സീറ്ററിലേക്കാണ് പോകുന്നത്. ഹുണ്ടായുടെ അൽക്കസാറാണ്. അതായത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന, അതും ഫുൾ ബ്ലാക്കിൽ ഒരു 6 സീറ്റർ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. KL 55 Tirur registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
ഇത് 2023 മോഡൽ സിഗ്നേച്ചർ ഓപ്ഷണലാണ്. 40,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, അപ്പോൾ 40,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് സിഗ്നേച്ചറാണ് ഓപ്ഷൻ വരുന്നത്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ സൈഡ് നോക്കുകയാണെങ്കിലും നല്ല ഫീച്ചറിസ്റ്റിക് ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനമാണ്. നമുക്ക് 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, auto climate control, AC, air bags, സ്റ്റിയറിംഗിൽ controls, അതും ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു high end variant 6 seater അല്ലേ?
അതെ.
കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ വന്നിട്ട് 40,000.
വെറും 40,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ അൽക്കസാർ. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 16,75,000.
16.75-ല. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ നമുക്ക് മാക്സിമം ലോൺ തന്നെ കിട്ടും. ഒരു 1.5 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും വണ്ടി.
1.5 ലക്ഷം രൂപ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? അതിനടുത്തൊരു പ്രീമിയം വെഹിക്കിളാണ് ബെൻസ്. പ്ലസ് നമുക്ക് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൈലേജ് തന്നെയാണ്. നമുക്കൊരു ഹാച്ച് ബാഗിനെ കിട്ടുന്ന അതേ മൈലേജിൽ കിട്ടുന്ന GLC 220, ഏകദേശം നമുക്കൊരു 15-16 തന്നെ മൈലേജ് വരെ കിട്ടുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ. ബെൻസിൻ്റെ ഒരു ഫോർമാറ്റിക് ആണ്, GLC 4MATIC ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡലാണ്.
GLC 220d 4MATIC ആണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. 58,000 കിലോമീറ്റർ ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക്.
58 ആണ്, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അപ്പോൾ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. 220 ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ ആണ്. ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. എത്ര ഈ വാഹനത്തിന്?
Sorry, second ownership.
Second ownership. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 34,75,000.
34.75 അല്ലേ? ഏകദേശം ഒന്ന് ട്രാക്കിൻ്റെ ഒരു 10 2 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ
ഒരു 2 to 4, ഫോറിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു ഫുൾ ബ്ലാക്കിലൊരു കിയ സെൽറ്റോസ് ആണ്. സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. അതും IMT gear box ആണ്. KL 7 Ernakulam registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2023 model HTX diesel IMT single ownership 47,000 kilometre ഓടിയിട്ടുണ്ട്.
ക്രൂസ് കൺട്രോള്, അതേപോലെ തന്നെ IMT ആണ്, ഡീസലാണ്. സോ മൈലേജ്, കംഫർട്ട്, കൂടെ തന്നെ നമുക്ക് നല്ല മൈലേജും നല്ല അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സിനുമായിട്ട് വരുന്നൊരു വാഹനം.
അതെ, കിലോമീറ്റർ വരുന്നത് 47,000.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്? 47,000 ആണ്. IMT gear box ആണ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,75,000.
14.75 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറങ്ങാൻ പറ്റും?
ഇത് നമുക്കൊരു മേ ബി ഒരു 1 ലാക്ക് ഒക്കെ മതിയോ? അത്യാവശ്യം നല്ല
1 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങാം. 48 ഓടിയിട്ടുള്ളൂ.
മാക്സിമം ലോൺ തന്നെ കിട്ടും.
ഡീസലിൽ IMT gear box അല്ലേ?
അതെ,
ഇതാ നമുക്ക് വീണ്ടും ഒരു ഫുൾ ബ്ലാക്കിലൊരു ക്രെറ്റ വരുന്നുണ്ട്. അത് KL 8 Thrissur registration ആണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മോഡൽ. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 മോഡൽ SX executive എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ,
13,000 കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി, പെട്രോളിൽ മാനുവൽ.
യെസ്, വെറും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഏറ്റവും ഹൈ എൻഡ് ഇല്ല?
അതെ,
യെസ്, ഓൺഷിപ്പ് സിംഗിൾ അല്ലേ വരുന്നത്?
Single ownership.
Yes, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 13,20,000.
13.20 അല്ലേ? പക്ഷെ നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 1 lakh 1.5 ഒക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും ഒരു 1 to 1.5-ൻ്റെ ഉള്ളിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്കൊരു സ്കോഡ കുഷാക്കാണ്. യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2023 മോഡൽ 24 രജിസ്ട്രേഷൻ വരുന്ന സ്റ്റൈൽ തന്നെയാണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്. 46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പെട്രോളിലും ഓട്ടോമാറ്റിക്.
യെസ്, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ആൻഡ്രസ്റ്റ്, അതേപോലെ തന്നെ നമുക്ക് കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതും ഓട്ടോമാറ്റിക് ആണ്.
ഒരു
Steering mounted controls, push button starting, റിയറിൽ AC vent, charging points, അതേപോലെ സൺറൂഫ് കാര്യങ്ങൾ, കമ്പനി അലോയ്സ്, ടയേഴ്സ് ഇച്ചിരി കുറവാണ്. പക്ഷേ ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. നല്ല ബോഡി ക്വാളിറ്റി, പെർഫോമൻസ്, അത്യാവശ്യം മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ വരുന്നത് 48,000 കിലോമീറ്റർ.
യെസ്, എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
നമ്മൾ 14,40,000 രൂപ.
14-ൽ 40 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് സെയിം ഒരു 1 to 1.5 ഒക്കെ ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അത് വീണ്ടും നമുക്കൊരു ഫോക്സ് വാഗനെ ടൈഗുണാണ്. നേരത്തെ ഒരു റെഡ് ഫിനിഷിംഗ് പരിചയപ്പെട്ടിരുന്നു. ഇനി വൈറ്റ് വേണ്ടവർക്ക് നമുക്ക് ഒരു അടിപൊളി വാഹനമുണ്ട്. എല്ലാ നമ്പേഴ്സും നമുക്ക് മിക്ക വാഹനങ്ങളും
നേരത്തെ നമ്മൾ കണ്ടത് മാനുവൽ ആയിരുന്നു, ഇത് ഓട്ടോമാറ്റിക്കലാണ്.
ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ നമുക്ക് കളർ ഓപ്ഷനും ഉണ്ട്, മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്. എല്ലാം നമുക്ക് ഫാൻസി നമ്പേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. എസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 model, 26,000 kilometre ഓടിയ ഹൈലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്. 26,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ വണ്ടി. സോ
എല്ലാം നമുക്ക് ചെറിയ കിലോമീറ്റർ ആണ്. പിന്നെ ഇത് ഇന്റീരിയറൊക്കെ നോക്കിയാൽ നല്ല കിടുവാണ്. നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ്, റിയറിൽ AC vent, നമുക്ക് ചാർജിങ് പോയിന്റ്സ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് push steering mounted controls, company inbuilt തന്നെ ടച്ച് സ്ക്രീന് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇവൻ കമ്പനി അലോയ്സ് വരെ വരുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ കിലോമീറ്റർ ആണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 26,000 കിലോമീറ്റർ.
നേരത്തെ നമ്മൾ ഓണർഷിപ്പ് പറഞ്ഞത് മാറിയിട്ടുണ്ട്, സോറി. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. 26,000 കിലോമീറ്റർ.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 11,50,000.
11.50 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് മാക്സിമം ലോൺ തന്നെ നമുക്ക് പാസ്സാവും.
മാക്സിമം ലോൺ നമുക്ക് പാസ്സാവും. ഇത് നമുക്ക് വീണ്ടും ഒരു അൽക്കസാറാണ്. നേരത്തെ നമ്മളൊരു ഫുൾ ബ്ലാക്ക് പരിചയപ്പെടുന്നത് ഒരു സ്പെഷ്യൽ കളറിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ്. KL 7 Ernakulam registration ആണ്. അത് ഓട്ടോമാറ്റിക് ആണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ, അതുപോലെ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മോഡലാണ്. ഇതിലൊക്കെ നോക്കി നല്ല കിടുവാണ്. 9 ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നുണ്ട്. അതേപോലെ push button starting, electrical adjustment mirrors, 4 door power window, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു 6 സീറ്റർ വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡൽ പ്രസ്റ്റീജ് പ്ലസ് ആണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വരുന്നത്. 36,000 kilometre, petrol automatic.
Okay. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 14,60,000. നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രൈസ് ഇട്ടതാണ്.
ആ,
ഇതിലും നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം കൂടി വരുത്തിയിട്ട് കൊടുക്കും.
കൊടുക്കും. അപ്പോൾ അതൊരു ഫൈനൽ റേറ്റ് അല്ല, വന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യും.
അതെ, നമ്മൾ ഈ സെഗ്മെന്റിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് നമ്മളൊരു അടുത്ത റേറ്റ് ആണ്.
ഒരു 1.5-2 ലക്ഷം രൂപ വണ്ടി
എന്നാലും നമ്മൾ വീഡിയോ കണ്ട് വരുന്നവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മാറ്റം കൂടി നമ്മൾ വരുത്തി കൊടുക്കും.
വരുത്തി കൊടുക്കും. യെസ്. ഇത് നമുക്ക് അടുത്തൊരു US ബ്രാൻഡാണ്. ജീപ്പ് കോമ്പസ് ഫുൾ ബ്ലാക്കിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന അടിപൊളി വാഹനം. KL 13 Kannur registration ആണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഫുൾ ബ്ലാക്കിലൊരു ഉള്ള വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
മോഡൽ വരുന്നത് 2019 മോഡൽ, ലിമിറ്റഡ് പ്ലസ്സിൽ ഡീസൽ മാനുവൽ ആണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ വരുന്നത്. 71,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് ആണ്, ഡീസലാണ്, മാനുവലാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ബേസ്ഡ് പ്ലസ് നമുക്ക് ബോഡി ക്വാളിറ്റി, then നമുക്ക് അതേപോലെ തന്നെ മൈലേജും കിട്ടുന്ന ഒരു അടിപൊളി ഡീസൽ വേരിയന്റ് സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അതെ, നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12,35,000.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? 12.35 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഫുൾ ലോൺ തന്നെ പാസ്സാവും.
ഫുൾ ഓൺലൈൻ നമുക്ക് വാഹനം ഇറക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. തന്നെ ഇപ്പോൾ നേരത്തെ നമ്മൾ വൈറ്റ് ക്രെറ്റ പരിചയപ്പെട്ടിരുന്നു, സോറി ബ്ലാക്ക് ക്രെറ്റ പരിചയപ്പെട്ടിരുന്നു. ഇനി ഇതാണ് ഒരു വൈറ്റ്, അത് നമുക്ക് ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആണ്.
നമ്മളതിൽ ഇപ്രാവശ്യം കൂടുതലുള്ളത് മാനുവലിൽ കറക്റ്റ് ആണുള്ളത്.
ഓക്കെ, ഇത് നല്ല ഫാൻസി നമ്പർ, പെരിന്തൽമണ്ണ റൈസ്
പൊതുവെ കിയൻ്റെ വണ്ടികളാണ് കൂടുതൽ ഉണ്ടാവില്ല. ഇപ്രാവശ്യം നമുക്ക് ഹുണ്ടായിൻ്റെ വണ്ടികളാണ് നേരെ തിരിച്ച്.
ഉണ്ടായിരുന്ന വണ്ടികളാണ്. യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡൽ SX തന്നെയാണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ,
49,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പിൽ, പെട്രോൾ മാനുവൽ.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
49.
49 അല്ലേ? Yes. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 12,65,000.
12.65 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 to 1.5 ഒക്കെ ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
എല്ലാം നമ്മളെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാവുക.
ഓക്കെ.
ഇവിടെ എപ്പോഴും വീഡിയോ കണ്ട് വിളിക്കുന്ന ആൾക്കാർ കസ്റ്റമേഴ്സിനുള്ളൊരു ഡൗട്ടാണ്, നമ്മൾ നേരിട്ട് വരുന്ന സമയത്ത് ഇവിടെ റേറ്റ് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതിനേക്കാളും റേറ്റ് കൂടുതലായിരിക്കും നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ ഓൾമോസ്റ്റ് നമ്മൾ ഓഫർ പ്രൈസാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് ചില കസ്റ്റമേഴ്സ് നമ്മൾ വീഡിയോ കാണാണ്ട് വിളിക്കുമ്പോൾ അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ കാണാം. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ വീഡിയോയിൽ ഇത്ര റേറ്റ് കുറഞ്ഞിട്ടല്ലേ പറഞ്ഞത്, എന്തുകൊണ്ട് ഇത്ര റേറ്റ് വരുന്നത്? അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ ഏറ്റവും മാക്സിമം നമ്മളൊരു അടുപ്പിച്ച് റേറ്റാണ് പറയുന്നത്. എന്നാലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കും നമ്മൾ.
യെസ്. അപ്പോൾ വന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് സംസാരിക്കാം. ഇഷ്ടപ്പെട്ടെന്ന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യൂല. ഇത് നമുക്ക് അടുത്ത് വീണ്ടും നമുക്കൊരു കിടിലം ഹാരിയർ ആണ്.
അതെ.
ടാറ്റയിൽ നോക്കണ ഏറ്റവും ഒരു ഹൈ എൻഡ് സെഗ്മെന്റ് എന്ന് പറയുന്ന ഹാരിയർ തന്നെയാണ്. അത് നല്ല ഫാൻസി നമ്പറും ഫുൾ ബ്ലാക്കിലൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2024 മോഡലാണ്. ആകെ 6000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ, ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ.
ഓ, ന്യൂ ഫേസ് ഒക്കെയാണ് വരുന്നത് അല്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് ജനലിൽ വരുന്ന ഒരു വാഹനമാണ്. വെറും 6000 കിലോമീറ്റർ. ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സോ നമുക്ക് പക്ക showroom condition.
ഇത് ഫിയർലെസ് plus Dark edition എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ, അത് പക്ക നമുക്ക് ഒരു ഷോറൂം കണ്ടീഷൻ എന്ന് പറയാൻ പറ്റും. പക്ക ലോ കിലോമീറ്റർ ഓടിയ ഒരു വാഹനം.
അതായത് ഈ ന്യൂ വണ്ടികൾ എടുക്കുന്ന കസ്റ്റമേഴ്സിന് ബെറ്റർ ആണ്.
ഓക്കെ, അതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ്? സിംഗിള്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് 25,75,000.
യെസ്. അപ്പോൾ പുതിയൊരു വാഹനം നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം
മേ ബി എനിക്ക് തോന്നുന്നു ഓൺ റോഡ് പ്രൈസ് ഇപ്പോൾ 32 സംതിങ്, 33 റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട് തോന്നുന്നു.
വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം.
അതെ.
ഡീസൽ ഓട്ടോമാറ്റിക്, വെറും 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡാർക്ക് എഡിഷൻ വാഹനം അല്ല? അപ്പോൾ നമ്മൾ ക്യാപ്സിലായിരുന്നു. ഒത്തിരി വാഹനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേഞ്ചിൽ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിലാണ്. അപ്പോൾ താഴെ നമ്പർ കണ്ടിട്ടുള്ള മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. അസ്മി Riyas and Jafna signing off.